ഹസ്തിനാപുരത്തിലെ പ്രഭാതക്കാറ്റിൽ തണുത്ത മഴത്തുള്ളികൾ മിന്നിമറയുമ്പോൾ ആ രാജധാനിയുടെ ഒരു മൂലയിലിരുന്നു ധർമ്മത്തിന്റെ പ്രതിരൂപമായ ആ മനുഷ്യൻ, വിദുരൻ. രാജകീയ ചാരുശോഭകളെല്ലാം പങ്കിട്ടിട്ടും രാജകീയ ആത്മഹങ്കാരത്തിൽ ഒരിക്കലും വീണിട്ടില്ലാത്ത ഒരാളായിരുന്നു അദ്ദേഹം. ശുദ്ധത, പ്രജ്ഞ, ധൈര്യം ഇവയായിരുന്നു അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളും ആയുധങ്ങളും. ഒരു ദിവസം ദൂരെ ദ്വാരകയിൽ നിന്നുള്ള ദിവ്യാതിഥി ഹസ്തിനാപുരത്തിലേക്ക് വരുന്നു എന്ന വാർത്ത മുഴുവൻ നഗരത്തിലും കേട്ടു. ശ്രീകൃഷ്ണൻ വരുന്നു! രാജധാനിയുടെ വിശാല കവാടങ്ങൾ അലങ്കരിക്കപ്പെട്ടു. ദുര്യോധനൻ ബൃഹത്തായ സദ്യവട്ടങ്ങളും ആലങ്കാരിക വരവേൽപ്പുകളുമൊരുക്കി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗതനായി. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയം മറ്റെങ്ങോ പതിഞ്ഞിരുന്നു. രാജധാനിയുടെ തിരക്കുകൾ കടന്നു കൃഷ്ണന്റെ കോമളമായ പാദങ്ങൾ ചെന്നു നിന്നത് ഒരു ചെറുപാതയുടെ അവസാനത്ത്, വിദുരരുടെ ഭവനത്തിനു മുൻപിൽ. അന്ധകാരമായിരുന്നു ആ വീടിനുള്ളിൽ. ഒരു വിളക്കിന്റെ നേരിയ ജ്വാല മാത്രം. എന്നാൽ ആ വീട്ടിലെ ചുവരുകൾ ദൈവസാന്നിധ്യത്താൽ നിറഞ്ഞിരുന്നു. വിദുരന്റെ ഭാര്യ ഹൃദയഭ്രമത്തിലായി. "ദ്വാരകേശ്വരാ, ഞങ്ങളുടെ ലളിതമായ വീടാണിത്. അങ്ങേക്ക് നൽകാൻ ഞങ്ങൾക്ക് ഒന്നുമില്ല. " പക്ഷേ കൃഷ്ണൻ സ്മിതത്തോടെ പറഞ്ഞു, "ഭക്ഷണത്തിന്റെ മഹത്വം അതിന്റെ രുചിയല്ല, പകുത്തു നൽകുന്ന ഹൃദയത്തിലാണ്. " വിദുരൻ നിവർന്നു നിൽക്കാൻ പോലും മറന്നു. കണ്ണുനീരോടെ കൃഷ്ണന്റെ പാദങ്ങളിൽ അമർന്നു കിടന്നു. ആ പാദസ്പർശം കൊണ്ട് അവന്റെ ജീ
ത്തിന്റെ കഥ തന്നെ പ്രകാശമായി. ഭാര്യ കൊണ്ടുവന്നത് വെറും പഴങ്ങൾ മാത്രം. വിദുരന്റെ മനസ്സ് അത്രയും ഭക്തിപരവശമായതിനാൽ അയാൾ പഴത്തിന്റെ തോലും ചിലപ്പോൾ പഴത്തിന്റെ പകുതി തിന്നും കൃഷ്ണന് നൽകിക്കൊണ്ടിരുന്നു. ഭഗവാൻ യാതൊരു അപമാനവും തോന്നാതെ അത് വാങ്ങി ഭക്ഷിച്ചുകൊണ്ടിരുന്നു. വിദുരന്റെ വീടിലെ ആ ലളിതമായ സ്നേഹവും അതുല്യമായ ഭക്തിയായ ഭക്തിയും കൃഷ്ണന് ലോകത്തിലെ എല്ലാ സദ്യകളിലും മുകളിലായിരുന്നു. ദുര്യോധനന്റെ രാജകീയ സദ്യ ഉപേക്ഷിച്ച് കൃഷ്ണൻ ആ രാത്രി മുഴുവൻ വിദുരന്റെ വീട്ടിൽ തന്നെയാണ് വിശ്രമിച്ചത്. കാരണം കൃഷ്ണൻ ഹൃദയം ഉള്ളിടത്താണ് നിൽക്കുക, സിംഹാസനം ഉള്ളിടത്തല്ല. വിദുരർ അന്ന് രാജപണ്ഡിതർ, യുക്തിവാദികൾ എന്നിവർ ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരു സത്യത്തെ മനസ്സിലാക്കി. കൃഷ്ണനെ നേടുന്നത് സമ്പത്തുകൊണ്ടല്ല, സൂക്ഷ്മബുദ്ധിയാലുമല്ല, ശുദ്ധമായ സ്നേഹത്താലാണ്.